സോ ഹലോ ഗായ്സ്, ഇന്ന് നിങ്ങൾ ട്രിക്കി വ്ളോഗിൻ്റെ ന്യൂ വീഡിയോയിലോട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പുതുതായിട്ട് വീട് പണിയുന്നവർക്കൊക്കെ വളരെ ഉപയോഗപ്രദമാകുന്നൊരു വീഡിയോയാണ്. അപ്പോൾ ഇതിലിപ്പോൾ നിങ്ങൾ ഒരുപാട് വാൾ സ്റ്റിക്കേഴ്സും വാൾ പെയിൻറ്റിങ്സുമാണ് ഫസ്റ്റ് സെക്ഷനിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി വാൾ സ്റ്റിക്കേഴ്സ് ഉണ്ട്. ഫ്ലോറൽ ഡിസൈൻസിൽ വരുന്നതുണ്ട്, അല്ലെങ്കിൽ ബേർഡ്സ്, ആനിമൽസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡിസൈൻസിൽ വരുന്നതുണ്ട്. അപ്പോഴിത് നമ്മുടെ ഒരു ഹൈലൈറ്റിംഗ് വാളിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്കിത് പെയിൻറ്റേഴ്സിനെ കൊണ്ട് പെയിൻറ്റ് ചെയ്യിക്കാൻ പറ്റും, അതല്ലെങ്കിൽ സ്റ്റിക്കേഴ്സായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ആമസോണ്, ഫ്ലിപ്കാർട്ട്, ഇവിടെ നമുക്ക് ഈ സ്റ്റിക്കേഴ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലിപ്പോൾ ഏതെണ്ണം എടുത്താലും നമുക്ക് ആമസോണിലൊക്കെ കിട്ടുന്നതാണ്. 256ഓ 300ഓ ഒക്കെ ആവത്തുള്ളൂ. പിന്നെ നമ്മളല്ലെങ്കിൽ ഇത് പെയിൻറ്റ് ചെയ്യിക്കുന്നതുണ്ട്. ഇതൊക്കെ സ്റ്റിക്കേഴ്സാണ്. ഇപ്പോൾ പെയിൻറ്റ് ചെയ്യിക്കുന്ന കണ്ടാൽ നമുക്ക് പ്രത്യേകം അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിലിപ്പം ഫ്ലവേഴ്സാണ് കൂടുതലുള്ളത്. പിന്നെ പാൻഡാസ് ഉണ്ട്, ബാംബൂസ്, അല്ലെങ്കിൽ വേറെ കിളികളുടെയോ ഗോഡിൻ്റെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ലിവിങ്ങിലോ ബെഡ്റൂംസിലോ ഒക്കെ തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റും. നെക്സ്റ്റ് സീലിംഗ് സെഷനാണ് നമുക്കുള്ളത്. അപ്പോൾ സീലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഫസ്റ്റ് ഫ്ലോറിലാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ചൂട് കുറവായിരിക്കും. കാരണം ഇത് നമ്മുടെ മേലത്തെ ഭാഗത്തുനിന്ന് കുറച്ച് താഴ്ത്തിയാണ് ജിപ്സം ബോർഡൊക്കെ യൂസ് ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ നടുക്ക് നമുക്ക് ഫാന് കൊടുക്കാം, അല്ലെങ്കിൽ ലൈറ്റ്സ് ഒക്കെ കൊടുക്കുവാണെങ്കിൽ കുറച്ച് ഇതുപോലെ നല്ല രസമായിട്ട് വരും. അപ്പോൾ ഫാന് കൊടുക്കുവാണെങ്കിലും ഇതുപോലെ ലൈറ്റ്സ് ആഡ് ചെയ്യുകയാണെങ്കിലും നല്ല രസമാണ്. അപ്പോൾ ഇതൊക്കെ ഇച്ചിരി ടഫാണ്. സിമ്പിൾ ഡിസൈൻസ് ഉണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ചെയ്തൊരു സീലിങ്ങിൻ്റെ, എൻ്റെ ലിവിങ്ങിൽ ചെയ്തൊരു സീലിംഗ് ആണിത്. അപ്പോൾ ഇത് സിമ്പിൾ ഡിസൈനാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും മിഡിലിൽ നമ്മൾ ഫാന് തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ അത് നിങ്ങൾക്ക് ഒരുപാട് ഉപയോഗമായിരിക്കുമെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് കോർട്ട്യാർഡ് സെഷനാണ്. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സിനെ ഇതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പം നമുക്ക് വീടിനകത്ത് ഗ്രീനറി, സീനറി ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ഇതുപോലെ പ്ലാന്റ്സ് ഒക്കെ ചെയ്യാം. ഞങ്ങളുടെ വീട്ടിൽ ഇത് സ്റ്റേഴ്സിന് താഴെയാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ വലുതായിട്ടില്ല, ജസ്റ്റ് പോട്ട്സിൽ 2-3 ചെടികൾ വെച്ചിട്ട് അതിൻ്റെ നടുക്കൊരു ബുദ്ധനെ സെറ്റ് ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ ഇത് നമുക്ക് ഔട്ട്ഡോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ ഇപ്പം ഞങ്ങളുടേത് ഏകദേശം ഇതുപോലെയാണ്. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് മേലെ പർഗോളയൊക്കെ ഉണ്ട്. That is direct sunlight കിട്ടുന്നൊരു പാർട്ടിൽ വേണം ഇങ്ങനെ ചെയ്യാൻ, എന്നാലേ നമ്മളെ ചെടികളൊക്കെ നന്നായിട്ട് തഴച്ച് വളരത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ വേണമെങ്കിൽ ഒറ്റ ട്രീ ആയിട്ട് വെക്കാം, അതല്ലെങ്കിൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സിനെ ഒരുമിച്ച് നിറച്ച് വെക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പം അതിൻ്റെ നടുക്ക് ചെയറൊക്കെ ഇടുമ്പോൾ നല്ല രസമായിരിക്കും. ഇൻഡോർ അക്വേറിയംസും ഉണ്ട്. അത് സ്റ്റെയറിനടിയിലുള്ളതാണ് ഫസ്റ്റ് പിക്ചറിലുള്ളത്. സെക്കൻഡിലും അതുപോലെ തന്നെയാണ്. നമ്മൾ സ്റ്റോൺസ് പിന്നെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നാച്ചുറൽ പ്ലാന്റ്സും യൂസ് ചെയ്യാം. നമ്മളിതിൽ കോയി കാർപ്സിനെയാണ് മെയിനായിട്ട് ഇടുന്നത്, കാരണം അത് നല്ലൊരു അട്രാക്റ്റീവ് ഫിഷാണ്. ഇത്തിരി വലിപ്പമുള്ളത് കാരണം നമുക്ക് പുറത്ത് നിന്നാലും കാണാനൊക്കെ പറ്റും. ഇതിനടിയിലായിട്ടൊരു സെപ്പറേറ്റ് നല്ല ബ്ലൂ കളർ ടൈൽസ് ഒക്കെ കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഹൈലൈറ്റ് ചെയ്യാൻ പറ്റും. വെള്ളം നല്ല ബ്ലൂ കളറായിട്ട് തോന്നും. ഇതിലൊക്കെ പച്ച കളർ വെള്ളം ആയതുകൊണ്ട് നമുക്ക് ഫിഷിനെ നന്നായിട്ട് എടുത്ത് കാണാൻ പറ്റത്തില്ല. നെക്സ്റ്റ് ടെക്സ്ചർ ഡിസൈൻസ് ആണ്.
നമ്മുടെ വീടിൻ്റെ അകത്താണെങ്കിലും പുറത്താണെങ്കിലും പെയിൻറ്റിങ്ങിനേക്കാൾ കൂടുതലും ഭംഗിയും നമുക്ക് ദൂരെ നിന്നൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ഒരു വ്യത്യസ്തമായ ലുക്ക് തരുന്നതുമാണ് ടെക്സ്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ടെക്സ്ചർ നമുക്ക് പല ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യണമെങ്കിൽ ഒത്തിരി ഡിസൈൻസ് കിട്ടും. ഇതിപ്പോൾ നമുക്ക് തൂണുകളൊക്കെ ഇല്ലേ, നമ്മുടെ വീടിൻ്റെ തൂണുകളിലൊക്കെ നമുക്ക് പലതരത്തിലുള്ള ഡിസൈൻസ് കൊടുക്കാനായിട്ട് പറ്റും. ടെക്സ്ചർ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വരുന്ന എലവേഷൻസിലൊക്കെ കൊടുക്കാനായിട്ട് പറ്റും. ഒരുപാട് കളേഴ്സിൽ കൊടുക്കാൻ പറ്റും. ഗോൾഡൻ ആണെങ്കിലും ബ്രൗൺ ആണെങ്കിലും അങ്ങനെ ബ്ലാക്ക് കളറോ ഏത് വേണേലും കൊടുക്കാം, നല്ല രസമാണ്. നെക്സ്റ്റ് പാർട്ടീഷൻസ് ആണ് വരുന്നത്. പാർട്ടീഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിവിങ്ങും ഡൈനിങ്ങും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പാർട്ടീഷൻസ് യൂസ് ചെയ്യാറുണ്ട്. അതിനുവേണ്ടിയാണ് മെയിൻലി യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ഡയറക്റ്റായിട്ട് നമ്മളവിടെ ഇത് ബ്രിക്സ് വെച്ച് കെട്ടുവാണെങ്കിൽ അത് പെർമനൻ്റ് ആവും. ഇതൊക്കെ ടെമ്പററി ആണ്, ഇത് പെർമനൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ അതൊരു ഭംഗിയാണ്. അതേസമയം നമുക്ക് ലിവിങ്ങിലിരിക്കുന്നവർക്ക് വേണമെങ്കിൽ ഡൈനിങ് ഏരിയ കാണാനായിട്ടും പറ്റും. പിന്നെ ഇതിനിടയ്ക്ക് നമുക്ക് സാധനങ്ങളൊരു സ്റ്റോറ് പോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെടികളോ പോട്ട്സോ പ്ലാന്റ്സോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം. ഇതുപോലെ നല്ല ഡിസൈൻസിൽ ചെയ്ത് കിട്ടുന്നുണ്ട്. വുഡിലും നമുക്ക് ചെയ്യാൻ പറ്റും. Thank you. Thank you for watching my video. Like, share and subscribe for more videos.